തൊട്ട് തിരിയപ്പോഴാണ് മിഠായി തെരുവ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു വൈബ്. ആ ഇതാണ് മാനാഞ്ചിറ സ്ക്വയർ കേട്ടോ. കോഴിക്കോട് ടൗണിൽ ഒരുപാട് ഇതേപോലെ ആ അതാണ് ഇതാണ് വലിയ അങ്ങാടി. ഹായ് ഫ്രണ്ട്സ്, സൊമാറ്റോ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോഴിക്കോടാണ്, കോഴിക്കോട് ബീച്ചിൻ്റെ അടുത്താണ്. നമ്മളിപ്പോൾ കുറ്റിച്ചിറ ബിരിയാണി സെൻറ്ററിൽ വന്നിരിക്കുകയാണ്. ഇവിടെ വന്നിട്ട് കുറച്ച് നേരമായി. ഞാൻ ഫോട്ടോ തമ്പനയിലെ ഫോട്ടോ എടുത്തോണ്ടിരുന്നത് കേട്ടാ. ഓക്കെ, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഓക്കെ, ഫുഡ് ഓൾറെഡി റെഡിയാണ്, കുറ്റിച്ചിറ ബിരിയാണി. ഓക്കെ, സമയം ഇപ്പം രണ്ട് അമ്പത്തേഴ് മൂന്ന് മണിയായിട്ടുണ്ട് കേട്ടോ. പതിനൊന്ന് മണിക്ക് ഇറങ്ങിയതാണ്. ഇപ്പോൾ ഏകദേശം എട്ട് ഓർഡർ കഴിഞ്ഞ് ഒമ്പതാമത്തെ ഓർഡറാണ്. മുന്നൂറ്റി എൺപത്തേഴ് രൂപ കിട്ടിയിട്ടുണ്ട് ഇപ്പം. ഓക്കെ, കോഴിക്കോട് വന്നിട്ട് ഫുള്ള് ഹാപ്പിയാണ് കേട്ടോ. സൂപ്പർ സ്ഥലം, അടിപൊളി അടിപൊളി വൈബ് സ്ഥലമാണ് കേട്ടോ കോഴിക്കോട്. നമുക്ക് ഇങ്ങനെ കുറ്റിച്ചിറയുടെ ബിരിയാണി വാങ്ങാൻ പോവാം. ഇവിടെ നമ്മൾ കോഴിക്കോട് കുറിച്ച് കേൾക്കുമ്പോൾ ബിരിയാണിയാണ് ആദ്യം ഓർമ്മ വരുന്നത് അല്ലേ? ഒരുപാട് റഹ്മത്തുണ്ട്, പാരകളുണ്ട്. എന്താണെന്ന് അറിയത്തില്ല, എനിക്ക് ഏറ്റവും കൂടുതൽ ബിരിയാണി ഓർഡർ അടിച്ചേക്കുന്നത് ഇവിടുന്നാണ്, കുറ്റിച്ചിറയിൽ നിന്ന്. ഇതിൽ നിന്ന് ഇതുവരെ അടിച്ചിട്ടില്ല കേട്ടാ. റഹ്മത്തിൽ നിന്ന് എനിക്ക് റഹ്മത്തിൽ നിന്ന് ഒരു വട്ടം കണ്ട് അടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. പാരഗണിൽ നിന്ന് ഇതുവരെ ഓർഡർ അടിച്ചിട്ടില്ല. അടിച്ചിരിക്കുന്നു ഇവിടെ. ഇന്നലെ എനിക്ക് നാലോ അഞ്ചോ തവണ ഇത് ഇവിടുന്ന് അടിച്ചിട്ടുണ്ട്. ഈ കുറ്റിച്ചിറ ടോട്ടലി മൂന്ന് ഹോട്ടലിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മുപ്പത്തിരണ്ട് അമ്പത്തഞ്ച്. കുറ്റിച്ചിറ ഇവിടെ ഒരുപാടുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് മൂന്നിടത്ത് നിന്ന് ഈ പിന്നെ ഓർഡർ അടിച്ചിട്ടുണ്ട്. നമ്മൾ കോഴിക്കോട് നിന്ന് കേൾക്കുമ്പം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ പാരഗണും റഹ്മത്തൊക്കെ അല്ലേ. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഓർഡർ അടിച്ചിരിക്കുന്നത് കുറ്റിച്ചിറയിൽ നിന്നാണ്, ഈ കുറ്റിച്ചിറ ബിരിയാണി സെൻറ്ററിൽ നിന്നാണ്. അപ്പോഴേ ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടി ഞാൻ കയറി കയറി കഴിച്ചു. കുഴപ്പമില്ല, നല്ല ബിരിയാണിയാണ്. കുറച്ച് ഓയിലി കൂടുതലുണ്ടോ എന്നൊരു സംശയമുണ്ട്. കുറച്ച് ഓയിൽ കൂടുതലാണ് ബിരിയാണിയാണോ എന്നൊരു സംശയം, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞു വന്നത് ഇങ്ങനെയാണ്, ഏറ്റവും കൂടുതൽ ബിരിയാണി എനിക്ക് കേട്ടാ, മറ്റുള്ളവർക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല, എനിക്ക് ഓർഡർ അടിക്കുന്നത് ഈ കുറ്റിച്ചിറ ബിരിയാണി ഹബ്ബിൽ നിന്നാണ്, ബിരിയാണി സെൻറ്റർ ഇവിടുന്നാണ് കേട്ടാ. ഈ കടയിൽ നിന്ന് മാത്രമല്ല, വേറെ മൂന്ന് കടയിൽ ഞാൻ ബിരിയാണി എടുത്തിട്ടുണ്ട്. അത് സ്ഥലപ്പേര് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. മൂന്നിടത്തുനിന്ന് എടുത്തിട്ടുണ്ട്. ഇവിടുന്ന് ഇന്നലെ മൂന്നോ നാലോ തവണ ഇവിടെ തന്നെയായിരുന്നു. ഇന്നലെ മൊത്തം ബീച്ചിൻ്റെ അടുത്തായിരുന്നു എനിക്ക് ഓർഡർ.
ഈ വഴി മൊത്തം ഇങ്ങനെയാണ് കേട്ടോ. ലോറികളുടെ ഒരു കേന്ദ്രമാണ്. ബിഗ് ബസാറിൻ്റെ അടുത്താണ്. ബിഗ് ബസാർ എന്ന് പറഞ്ഞാൽ പിന്നെ പിന്നെ വലിയങ്ങാടി, വലിയങ്ങാടി കണ്ടോ. ഇതുവഴിയേ ഗൂഗിൾ മാപ്പ് കാണിക്കും. ഇതുവഴി പോയാൽ പകൽ പോയാൽ പെടും. ഞായറാഴ്ച മാത്രമേ ഇതിൽ പോയാൽ രക്ഷയുള്ളൂ, അല്ലെങ്കിൽ മൊത്തവും ബ്ലോക്കായിരിക്കും. കാരണം ഇവിടെ ഹോൾസെയിൽ മാർക്കറ്റാണല്ലോ. അപ്പോൾ വലിയ വണ്ടികളിങ്ങനെ വന്ന് കിടക്കും. ഇതിൻ്റെ ഇടയ്ക്ക് ഗൂഗിൾ മാപ്പ് നോക്കി ഇതേപോലെയുള്ള വണ്ടികൾ ഇതിൻ്റെ ഇടയിൽ വന്ന് പെടാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇതുവഴി വരുവാണെങ്കിൽ പകൽ സമയം ഇതുവഴിയുള്ള യാത്ര ഒഴിവാക്കുക. എപ്പോഴും ചോപ്പ് കത്തി കിടക്കും ഗൂഗിൾ മാപ്പിൽ കണ്ടോ. കാരണം എപ്പോഴും ഇങ്ങനെ ബ്ലോക്കാണ് ഇവിടെ. ആഹാ, ഇന്നലെ ബ്ലോ ഇന്ന് വെച്ച് ബ്ലോക്ക് കുറവുണ്ടെന്ന് തോന്നുന്നു. ഇത് ഭയങ്കര ഐഡിയ ആണ്. ഇതിനു മുമ്പത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടല്ലേ സെറ്റപ്പ് അല്ലേ. കാരണം ഇങ്ങനെ ലോഡുകൾ എപ്പോഴും ഇറക്കിക്കൊണ്ട് കയറ്റിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോഴാണ്ട് നല്ല നല്ല വെയിലടിക്കുന്ന സമയമാണ്. ഇപ്പം പോലും ഇതിനകത്ത് എന്താ ആശ്വാസം, ഇവിടെ എടുക്കുന്ന ജോലിക്കാർക്കും വാഹനങ്ങൾക്കും മഴ പെയ്താലും കുഴപ്പമില്ല. അത് നല്ല ഒരു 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 ഐഡിയ ആണ്. ഇതേപോലെ സ്ഥലം കൊല്ലത്തും ഉണ്ട്. കൊല്ലം ടൗണിൽ അങ്ങോട്ട് ചാമക്കട ഭാഗത്തേക്ക് കയറി കഴിഞ്ഞാൽ ഫുള്ള് ഇതേപോലെ ഹോൾസെയിൽ കടയാണ്. അവിടെ ഇതേ സിസ്റ്റം കൊണ്ടുവരാം കേട്ടോ. ഇത് ഈ ഐഡിയ ഭയങ്കര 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 എനിക്ക് ഇഷ്ടപ്പെട്ടു. കണ്ട ബ്ലോക്ക് കണ്ട ബ്ലോക്ക് കണ്ട പകൽ വന്നാലുള്ള കുഴപ്പമില്ല. ഗൂഗിൾ ഗൂഗിൾ മാപ്പ് ഇതേ കാണിക്കൂ. എനിക്കിവിടെ വേറെ കുറുക്ക് വഴി പെട്ടെന്ന് പോയി ചാടാൻ ഒരു പരിചയമില്ലാത്തതിനെ കൊണ്ട് ഞാൻ അതുവഴിയാണ് പോകുന്നത്. പിന്നെ ബൈക്കായനെ കൊണ്ട് നമ്മളിങ്ങനെ <laughs> കുത്തിക്കയറ്റി കുത്തിക്കയറ്റി പോകും. അതും എനിക്കൊരു ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. ഭയങ്കര രസമാണ് ഇങ്ങനെ ഇങ്ങനെ കുത്തിക്കയറ്റി അങ്ങനെ കുത്തിക്കയറ്റി പോകാൻ. പെട്ട് ഇതാണ് ഇപ്പം ചെയ് എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അതിൽ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. ഒരു വഴി, ചെറിയ വഴി. ആ അതാണ് ഇതാണ് വലിയ അങ്ങാടി.
ആ ലോഡ് എടുക്കുന്ന കാണാം, എത്ര വയസ്സായല്ലേ, ഇപ്പോഴും ലോഡ് എടുത്താണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. ആ ഇതേപോലെ വെയിലടിക്കേണ്ട സ്ഥലമാണ് നമ്മൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്നത്. അവിടെയാണ് ആ മേൽക്കൂര ഇട്ട് ആ സെറ്റപ്പ് ആക്കിയത് കേട്ടോ. അല്ലെങ്കിൽ ഇത്രയും വെയിലത്ത് കിടന്നാണ് ആ ആൾക്കാർ ലോഡ് ഇറക്കേണ്ടതും കയറ്റേണ്ടതൊക്കെ. ഇവിടെ എപ്പോഴും അങ്ങനെയാണ്, പകൽ സമയം ഞായറാഴ്ച ഒഴിച്ച് പിന്നെ വെള്ളിയാഴ്ചയും ഉച്ച സമയത്ത് തിരക്ക് കുറവാണ്. ബാക്കി എല്ലാ ദിവസവും, ഇന്ന് ശനിയാഴ്ചയാണ് കേട്ടോ, ഇതേ തിരക്കാണ്. ഫ്രണ്ട്സ്, ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. മൾട്ടി ഓർഡർ അടിച്ചു. മൾട്ടി ഓർഡറിൽ രണ്ടാമത്തെ ഓർഡർ കൊടുക്കേണ്ടത് ട്രെയിനിലായിരുന്നു. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ അവർ മെസ്സേജ് അയച്ചു, കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ ആറ് ഇരുപതിന് വരുമെന്ന്. എനിക്ക് ഓർഡർ അടിച്ചത് ആറ് അഞ്ച് നാൽപ്പത്തഞ്ചിനാണ് കേട്ടോ. സാഗറിൽ നിന്നാണ് ഓർഡർ അടിച്ചത്. ഞാൻ നേരെ സാഗറിൽ ചെന്ന് അപ്പോൾ രണ്ടാമത്തെ ഓർഡർ ട്രെയിനിലാണ് കൊടുക്കേണ്ടത്. അപ്പോഴവർ വിളിച്ചിട്ട് പറഞ്ഞു ആറ് അല്ല മെസ്സേജ് അയച്ചു ആറ് ഇരുപതിന് ആറ് ഇരുപതിന് ട്രെയിൻ വരും, അപ്പോൾ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ വന്ന് തരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞു ഞാൻ മൾട്ടി ഓർഡറാണ് എനിക്ക് അടിച്ചിരിക്കുന്നത്, ആദ്യത്തെ ഓർഡറല്ല നിങ്ങൾക്ക്, രണ്ടാമത്തെ ഓർഡറാണ്. അപ്പോൾ ആദ്യത്തെ ഓർഡർ കൊണ്ട് കൊടുത്തിട്ടേ നിങ്ങൾക്ക് കൊണ്ട് തരാൻ പറ്റൂ, നമുക്ക് ആപ്പിൽ കാണിക്കുന്ന രീതിയിൽ നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഞാൻ അപ്പോഴേ പറഞ്ഞ് ഒരിക്കലും ട്രെയിനിൽ നമ്മൾ ബുക്ക് ചെയ്യപ്പോൾ എന്ത് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പം അങ്ങനെ അതിനൊരു ഓപ്ഷനുണ്ട്, ആ ഓപ്ഷൻ വഴി മാത്രമേ ബുക്ക് ചെയ്യാവൂ, അല്ലാതെ ബുക്ക് ചെയ്യരുത്. കാരണം ട്രെയിനിൽ യാത്ര ചെയ്യാൻ നമുക്ക് സൊമാറ്റോ ആപ്പിലൊരു ഓപ്ഷൻ ഉണ്ട്, ആ ഓപ്ഷൻ ഉപയോഗിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അതാ അപ്പം നിങ്ങൾക്ക് ആ സാധനം നിങ്ങളെ കോച്ചിൽ കിട്ടും. ഇതങ്ങനെയല്ല ബുക്ക് ചെയ്തത്, സാധാരണ റെയിൽവേ സ്റ്റേഷൻ്റെ അഡ്രസ്സ് കൊടുത്ത് അങ്ങ് ബുക്ക് ചെയ്യുക ചെയ്ത്. അങ്ങനെ ഞാൻ ആദ്യത്തെ ഓർഡർ കൊടുത്ത് കിട്ടിയത് ഒരു ഫ്ലാറ്റിലാണ്, അതും ഒമ്പതാമത്തെ നിലയിലാണ്. അങ്ങനെ ലിഫ്റ്റ് കയറി അവിടെ കൊണ്ട് കൊടുത്തപ്പോൾ ആറേ കാലായി. ഈ ഫുഡ് കിട്ടിയത് എത്ര മണിക്കാണെന്ന് അറിയാം? ആറ് അഞ്ചിന്. ആറഞ്ചിനാണ് ഫുഡ് ഡെലി അല്ല പിന്നെ എൻ്റെ കൈ കിട്ടിയത്. അവിടെ ഡിലേ ഉണ്ടായിരുന്നു, അതും ഈ ട്രെയിനിൽ കൊടുക്കുന്ന ഫുഡായിരുന്നു ഡിലേ. അങ്ങനെ ആറ് പത്തിനായിരുന്നു ഫുഡ് കിട്ടിയത്. അടുത്ത് തന്നെയായിരുന്നു എന്താണ് ആ മിഠായി തെരുവ് എത്തി കേട്ടോ. ഇവിടെ ഒരു ഹോട്ടലിൽ ഞാൻ ഓർഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. മുട്ടായി തെരുവിലൊരു വീഡിയോ ഒക്കെ എടുക്കണം, അതും രാത്രി. വൈബ് സ്ഥലമാണ് കോഴിക്കോട്. ഇങ്ങനെ വൈബിൻ്റെ ഇഷ്ടം പോലെ സ്ഥലമുണ്ടേ, കാര്യമായിട്ട് പറയാം, ഇഷ്ടം പോലെ വൈബ് സ്ഥലമുണ്ട് കോഴിക്കോട്, പൊളിയാണ്. ഏ ആ അപ്പോഴ് പറയാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ അപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം, ട്രെയിൻ ആറ് പത്തിനാണ് ഞാൻ ആദ്യത്തെ ഓർഡർ കൊടുത്തത്. പിന്നെ വേറെ പത്ത് മിനിറ്റേ ഉള്ളൂ. ഞാനങ്ങനെ അവിടെ നിന്ന് ഓർഡർ കൊടുത്ത് പെട്ടെന്ന് തന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുമ്പം ഗൂഗിൾ മാപ്പ് ഇട്ടാ പോയത്. ഗേറ്റ് അടച്ച്, റെയിൽവേ ഗേറ്റ് റെയിൽവേ റെയിൽവേയുടെ ഗേറ്റ് അടച്ച് കിടക്കുന്നു അവിടെ ചെന്നപ്പം. പിന്നെ ഞാൻ അവിടുന്ന് വീണ്ടും തിരിച്ച് ഒരു പാലം കണ്ട് ആ പാലത്തിൽ കൂടെ കയറി റെയിൽവേ സ്റ്റേഷൻ്റെ അപ്പുറത്തെ വശത്താണ് എത്തുന്നത്. അത് നാലാമത്തെ പ്ലാറ്റ്ഫോമിലാണ് വന്നെത്തിയത്. ഏഹ് അപ്പോഴത്തേക്ക് ആറ് ഇരുപത് ഇരുപത്തഞ്ചായി. അപ്പോഴീ ട്രെയിൻ അവിടെ വന്ന്. ഞാൻ മുമ്പേ ഗേറ്റ് അടച്ച് കിടക്കുന്നില്ലേ, ആ ഗേറ്റ് അടച്ചത് ഈ ട്രെയിൻ വരാൻ വേണ്ടിയിട്ടുള്ള ഗേറ്റായിരുന്നു. അങ്ങനെ ആറ് പത്തിന് അവിടെ ആറ് ഇരുപത്തഞ്ചിനാണ് അവിടെ എത്തിയത്. അപ്പോഴീ ട്രെയിൻ അവിടെ വന്ന്. അങ്ങനെ ഞാൻ നാലാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഓടി. എൻ്റെ ജീവിതത്തിൽ ഈ ഇടയ്ക്കൊന്നും ഇങ്ങനെ ഓടിയിട്ടില്ല. ഓ ഓടി ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ എത്തിയപ്പം അവരെ കോച്ച് കിടക്കുന്നത് ആറാമത്തെ കോച്ച്. അപ്പോൾ ഞാൻ നിൽക്കുന്നത് ആറാമത്തെ നമ്പർ അവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലേ കോച്ച് പൊസിഷൻ ആറ്. ഞാൻ പറഞ്ഞു ഞാൻ ആറാമത്തേലാണ് നിൽക്കുന്നത്. അപ്പോഴേ അവർ പറഞ്ഞില്ല നിലമ്പൂർ ഭാഗത്തേക്കുള്ള ആറാണ് അവർ നിൽക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ നിൽക്കുന്നത് ഏതോ തൃശ്ശൂർ ഭാഗത്തേക്കുള്ള ആറാ, എന്തോ ഓപ്പോസിറ്റാണ്. ഞാനങ്ങനെ തിരിച്ചു നോക്കിയപ്പോൾ ഞാൻ നിൽക്കുന്ന കോച്ച് പതിനെട്ടാമത്തെ കോച്ചാണ്. ഇനി ആറാമത്തെ കോച്ചിലേക്ക് ഓടണം. ഞാൻ ഓടി, അന്തം വിട്ട് ഓട്ടം എന്ന് ഓടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓടി പത്താമത്തെ കോച്ചിൻ്റെ അവിടുത്തെ എത്തിയപ്പോഴത്തേക്ക് ഫുഡ് അല്ല ട്രെയിൻ എടുത്ത് ഗൈസ്. പിന്നെന്താ ചെയ്യാനാ, അവർ പിന്നെ ഫോൺ കട്ട് ചെയ്ത് പിന്നെ വിളിച്ചിട്ട് എടുക്കുന്നുമില്ല. അപ്പോൾ ഞാൻ കസ്റ്റമർ കെയർ വിളിച്ച് ഫുഡ് ക്യാൻസൽ ചെയ്തു. ഇനി പറയാനുള്ളത്, ട്രെയിനിൽ നിന്ന് ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ വെച്ച് ഓർഡർ ചെയ്യാവും. പിന്നെ മറ്റൊരു പ്രധാന കാര്യം മറ്റൊരു പ്രധാന കാര്യം നമുക്ക് ട്രെയിൻ റെയിൽവേ പ്ലാറ്റ്ഫോമിൽ കയറാനുള്ള അവകാശമില്ല. ഈ യൂണിഫോം ഇട്ടുകൊണ്ട് കയറി കഴിഞ്ഞാൽ നല്ല ഫൈൻ കിട്ടും. അത് അവഗണിച്ചിട്ടാണ് ഞാൻ അവിടെ കയറിയത്. കാരണം ഒട്ടും സമയമില്ലായിരുന്നു. അതായത് റെയിൽവേ സ്റ്റേഷനിൽ I R T സിയുടെ സ്റ്റാഫുകൾക്ക് മാത്രമേ ഫുഡ് സപ്ലൈ ചെയ്യാനുള്ള അവകാശമുള്ളൂ. ഔട്ട്സൈഡ് ഔട്ട്സൈഡറിന് ഫുഡ് കൊണ്ടുവരാനോ ഫുഡ് സപ്ലൈ ചെയ്യാനോ അവകാശമില്ല. നിങ്ങൾ സ്വന്തക്കാർക്ക് ബന്ധക്കാർക്ക് കൊടുക്കുന്ന ഫുഡ് പോലെ അല്ല ഞാൻ പറഞ്ഞത്, മറ്റൊരാൾക്ക് ഫുഡ് കൊടുക്കാനുള്ള അവകാശമില്ല. ഇപ്പം സൊമാറ്റോയിൽ നിന്ന് ഓർഡർ ചെയ്താൽ തന്നെ നമ്മൾ കൊണ്ടുപോയി I R T I R T സിയുടെ ഒരു സ്റ്റാഫ് അവിടെ ഉണ്ടാവും. ആ സ്റ്റാഫിൻ്റെ കയ്യിലാണ് നമ്മൾ കൊടുക്കുന്നത്. അവരായിരിക്കും നിങ്ങൾക്ക് ഫുഡ് സപ്ലൈ ചെയ്യുന്നത്. അങ്ങനെ വേണം ഫുഡ് ഓർഡർ ചെയ്യാൻ. അത് അവഗണിച്ചാണ് ഞാൻ ഓടിച്ചെന്നത്. പക്ഷേ ട്രെയിൻ പോയി, എന്താ ചെയ്യാനാ, എനിക്ക് ഭയങ്കര പ്രയാസമായിപ്പോയി. കാരണം അവർ ആശിച്ച് പൈസ അടച്ച ഫുഡല്ലേ. നമുക്ക് ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്, ഫ്ലാറ്റിലാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇന്നലെ നടന്ന സംഭവമായിരുന്നു, ഞാൻ കുറേ നാൾക്ക് ശേഷം നല്ല ഓട്ടം ഓടി ഇന്നലെ. നമ്മൾ ആ ഓർഡർ ഡെലിവറി ചെയ്തപ്പോൾ തന്നെ അടുത്ത ഓർഡർ കിട്ടി കേട്ടോ. ടോപ്പ് ഫോം റെസ്റ്റോറൻറ്റ് ആണ്ടാ എസ് എം സ്ട്രീറ്റ് മുട്ടായി തെരുവിൽ. ആ ഇന്നലെ ആ ഹോട്ടലിൽ തന്നെയാണ് അടിച്ചത് കേട്ടോ, ഇനി മുട്ടായി തെരുവിലുള്ള ടോപ്പ് ഫോം റെസ്റ്റോറൻറ്റ്. റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ പണി നടക്കുവാണ് കേട്ടോ. പുതിയ റെയിൽവേ സ്റ്റേഷൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വേഗത്തിലാണ് പണികൾ നടക്കുന്നത് കേട്ടോ. പഴയ കെട്ടിടങ്ങൾ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെയാണ് ഇറങ്ങുന്നത്. അപ്പോൾ ഇറങ്ങിയിട്ട് ഇടത്തോട്ട് കുറച്ച് നടക്കുക, കുറച്ച് നടന്നാണ്.
ഇടത്തോട്ട് കുറച്ച് നടന്നതിന് ശേഷം വലത്തോട്ട് തിരിയുക, മിഠായി തെരുവിലെത്തി. നീ റഹ്മത്ത് ഹോട്ടലിൽ പോകണമെങ്കിൽ നിങ്ങൾ ഇടത്തോട്ട് തിരിഞ്ഞൊരു പാലമുണ്ട്. ആ പാലം കയറി ഇറങ്ങി നേരെ കാണുന്ന റോഡിലങ്ങോട്ട് പോയാൽ മതി, റഹ്മത്ത് ഹോട്ടലിലെത്തും. നമ്മളിപ്പോൾ പോകുന്നത് മിഠായി തെരുവിലാണ്. ഉണ്ടോ, മിഠായി തെരുവിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ബ്ലോക്കായി. കുറച്ചും കൂടെ മുമ്പോട്ട് ഇട്ടറേ വണ്ടി. ഇവിടുത്തെ പ്രശ്നം ഇതാണ്, മുടിഞ്ഞ ബ്ലോക്കാണ്. വൈകുന്നേരമൊക്കെ വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇനി നമ്മളവിടെ നിന്ന് ഫുഡ് എടുക്കാനാണ്, ഈ വണ്ടി പാർക്ക് ചെയ്യാനാണ് പാട്. എവിടെയെങ്കിലും കൊണ്ട് കുത്തി കയറ്റിയിട്ട് വണ്ടി എടു ഫുഡ് എടുക്കണം. ഇതാണ് മിഠായി തെരുവ്. ടട്ടടേൻ ടട്ടടേൻ ടട്ടറൈൻ ടടടീ. ഇവിടെ എവിടെയെങ്കിലും കുത്തി കയറ്റണം. തൽക്കാലത്തേക്ക് ഇങ്ങോട്ട് വെച്ചേക്കല്ലേ, കടക്കാരൻ ചീത്ത വിളിക്കും. ഇങ്ങോട്ട് വയ്ക്കും. ഈ കടയ്ക്ക് അത്ര ബുദ്ധിമുട്ടില്ലാത്തടത്തൊന്ന് വെച്ചിട്ട് no parking in front of the way. Sorry ചേട്ടാ, ഞാൻ അപ്പം വരും കേട്ടോ, ഫുഡൊക്കെ റെഡിയാണ്. യെസ്, ഫുഡ് റെഡിയാണ്. നമുക്ക് നേരം കുറേ നേരം വണ്ടി ഇവിടെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടുന്ന് വലത്തോട്ട് തിരിയപ്പോഴാണ് മിഠായി തെരുവ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ ഇതിനോട് ചേർന്ന് തന്നെ ഒരു പള്ളിയുണ്ട് കേട്ടോ. എനിക്ക് ഈ ഭാഗം കാണുമ്പോഴേ സൗദിയിലെ ബത്തയാണ് ഓർമ്മ വരുന്നത്. ബത്തയിൽ ഇതേപോലെ തെരുവിൻ്റെ അടുത്തൊരു പള്ളിയുണ്ട് കണ്ടോ, ഓക്കെ, അതേ ഒരു വൈബ്. ആ മോനെ വൈബ് സ്ഥലം. ഇവിടെ ഇങ്ങനെ നടക്കാൻ ഒരുപാടുണ്ട്, അങ്ങ് വരെ നടക്കാം. ഇതിലിപ്പം പണ്ട് ഇതിലെ വണ്ടിയൊക്കെ പോകുമായിരുന്നു കേട്ടോ, ഇപ്പം വണ്ടിയൊന്നും പോകില്ല. ഇപ്പം കാൽനട അങ്ങനെ തന്നെ വേണം. ഏ അപ്പം നമ്മുടെ കടയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ ആ കടയെത്തി, ടോപ്പ് ഫോം എത്തി. Seven four double nine. ഈ ടോപ്പ് ഫോം ടോപ്പ് ഫോം എന്നല്ലേ റെസ്റ്റോറൻറ്റിൻ്റെ പേര്? ഇതും രണ്ടോ മൂന്നോ റെസ്റ്റോറൻറ്റ് അങ്ങോട്ട് ഉണ്ട്. അല്ല, അതിൽ കൂടുതൽ കാണും. ഞാൻ രണ്ട് മൂന്ന് റെസ്റ്റോറൻറ്റിൽ പോയിട്ടുണ്ട്. നമുക്ക് വേറെ ദിവസം ഇവിടുത്തെ മുഴുവൻ കാഴ്ചയും കാണാം. നമുക്ക് ഓർഡർ കൊടുക്കാറുണ്ട് കേട്ടോ.
വൈകുന്നേരം ഒന്നും കൂടി വൈബാണ് കേട്ടോ. ഈ സമയം തന്നെ ഇപ്പം മൂന്ന് മണിയായതേ ഉള്ളൂ. ഇപ്പം തന്നെ എന്തോ തിരക്കെന്ന് നോക്കിയേ. കോഴിക്കോട് മൊത്തം വൈബ് സ്ഥലം, സത്യം പറയാം വൈബ് സ്ഥലമാണ്. അത് വെറൈറ്റി ഫുഡ് ഫുഡ് അടിപൊളി ഫുഡുകളും കൂടിയാണ് കേട്ടോ. ഇവിടെ മൊത്തം ഈ ഭാഗത്ത് മൊത്തം ജുവല്ലറി ആണ്ടോ, ജുവല്ലറി ഐറ്റംസാണ്. വെള്ളി, സ്വർണം, അങ്ങനെ പല തരത്തിലുള്ള ജുവല്ലറികൾ. അപ്പുറ സൈഡ് അതൊക്കെ മൊത്തം കൊച്ചു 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 കട. സത്യം പറയാം ഇവിടെയാണ് ചിന്നക്കട എന്ന് പേരിടാം, മൊത്തം ചെറിയ ചെറിയ കട അല്ലേ. മൂന്നര ആയിക്കുമ്പോൾ ഞാൻ ഇതുവരെ ഫുഡ് കഴിച്ചില്ല. ഉച്ചയ്ക്ക് കൊണ്ടുവന്ന ഫുഡ് കഴിക്കാനുള്ള സമയമില്ലായിരുന്നു, ഫുള്ള് ഓർഡർ അടിയായിരുന്നു. നമ്മൾ വന്ന് കയറുന്നത് ഇത് പാളയാണ് കേട്ടോ, പാളയ മാർക്കറ്റ്. ഇവിടെയൊക്കെ ബ്ലോക്കാണ്. ഇവിടെയൊക്കെ ഓർഡർ അടിച്ചു കഴിഞ്ഞാൽ കുടുങ്ങും സത്യം പറയാം. ഭയങ്കര ബ്ലോക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് ഏരിയ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ സ്ഥല സൗകര്യങ്ങളും കുറവാണ്. ഇന്നലെ ഇവിടുന്ന് ഓർഡർ അടിച്ചതുകൊണ്ട് ഈ മാർക്കറ്റിനുള്ളിലേക്ക് വിട്ടു. പക്ഷെ എൻ്റെ പൊന്നളിയാ, പെട്ടുപോയെന്ന് വെച്ചാൽ പെട്ടുപോയി. ഇതിനകത്തോട്ടായിരുന്നു ഇന്നലെ ഓർഡർ കൊണ്ടുപോയത്, ഇത് മാർക്കറ്റിനകത്തോട്ട്. ഇത് മിഠായി തെരുവ് പോലെ ഒരു സ്ട്രീറ്റാണ്, പക്ഷെ വാഹനങ്ങൾ പോവും ഇവിടെ. കണ്ടോ, അങ്ങ് വരെ നടന്നു പോവാം. ഭയങ്കര തിരക്കായിരുന്നു ഇന്നലെ വെള്ളിയാഴ്ച വൈകിട്ട്. ഞായറാഴ്ചയൊക്കെ ഭയങ്കര തിരക്കാണ്. ഇത് ആശുപത്രിയാണ്. ഇവിടെ ഓർഡർ ഡെലിവറി ഉണ്ടായിരുന്നില്ല. കുട്ടികൾക്കുള്ള സ്ത്രീകൾക്കുള്ള ഹോസ്പിറ്റലാണ് ഈ കാണുന്നത്.
പിന്നെ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതല്ല, റോഡുകളുണ്ടല്ലേ, റോഡുകൾ മിക്കുള്ളത് അടിപൊളിയാക്കിയിട്ടേക്കുന്ന ഒരു സ്ഥലമാണ് കോഴിക്കോട് കേട്ടോ. ഏഹ് മോശമായ റോഡുകളില്ല എന്നല്ല, പക്ഷെ മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ടൗൺ ഏരിയയിൽ, ഏഹ് കോഴിക്കോട് ടൗൺ ഏരിയ, ടൗൺ ഏരിയ അല്ലാത്തടത്തും നല്ല റോഡുകൾ തന്നെയാണ് കോഴിക്കോട്. മോശമായ റോഡുകൾ കുറച്ചേ ഞാൻ സഞ്ചരിച്ചിട്ടുള്ളൂ. അത് കുഴപ്പം ഞാൻ പോകാത്തതിൻ്റെ ആയിരിക്കും. പോയടത്തൊക്കെ മിക്കുള്ളതും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടേക്കുന്ന റോഡുകളാണ് കേട്ടോ. ഇതാണ് മാനാഞ്ചിറ സ്ക്വയർ കേട്ടോ. കോഴിക്കോട് ടൗണിൽ ഒരുപാട് ഇതേപോലത്തെ സ്ഥലങ്ങൾ, ചെറിയ ചെറിയ സ്ഥലങ്ങൾ ഒരുപാടടുത്ത് ഞാൻ പോയടത്തൊക്കെ ഇങ്ങനത്തെ കുറേ സ്ഥലങ്ങളുണ്ട്. ഇത്രയും വലിപ്പമുള്ളതല്ല, ചെറിയ ചെറിയ ഇരിക്കാനും ഒക്കെ ഉള്ള അടിപൊളി സ്ഥലമുണ്ട്. ഇവിടെയൊക്കെ വൺ വേ ആണ് കേട്ടോ. ഞാൻ ആദ്യം വന്ന ദിവസം ഒരു റൂം തപ്പി ഈ മാനാഞ്ചിറയ്ക്ക് ചുറ്റും കിടന്ന് കറങ്ങി മൂന്ന് വട്ടം റൂം തപ്പിയാ നോക്കിയപ്പം പോയടുത്ത് തന്നെയാണ് ഞാൻ കിടന്ന് കറങ്ങുന്നത്. വേണ്ട, ഇത് മാനാഞ്ചിറ. നമ്മൾ ഓർഡർ എടുക്കാൻ ഹാപ്പി കപ്പിലെത്തിയിട്ടുണ്ട്. ഹാപ്പി കപ്പ്, കപ്പ് ഫുള്ള് ഹാപ്പിയാണ്. ഹാപ്പി ആവണമെങ്കിൽ ഇവിടെ വന്നൊരു കപ്പ് കുടിച്ചാൽ മതി. ഹാപ്പി കപ്പ് പുഷ് പുഷ് തള്ളുക. യെസ്, ഞാനിപ്പം നല്ല രീതിയിൽ പഠിച്ചിരിക്കുന്നു. പുഷും പുള്ളും. Two four double five. വീണ്ടും പുഷ്, രണ്ടും പുഷാണല്ലോ. എങ്ങനെയൊക്കെ പോയാലും തിരിഞ്ഞു പോകുന്നൊരു സാധനം. അടുത്ത് തന്നെ കേട്ടോ, വെസ്റ്റ് ഹില്ലിലേക്കാണ്. മൂന്നര കിലോമീറ്റർ. നമ്മൾ എത്രാമത്തെ ഓർഡറാന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് ഓർഡറായി, പതിനൊന്നാമത്തെ ഓർഡറാണ്. എല്ലാം ചെറുതായത് കൊണ്ട് തന്നെ ഏണിങ്സ് കുറവാണ്. രാത്രി ഏഴ് മണിക്ക് ശേഷം ഓട്ടിക്കും, അതാണ്.
ഇവിടെ പതിനൊന്നാമത്തെ ഓർഡർ ഇവിടെ ഡെലിവറി ചെയ്തിട്ടുണ്ട്. ഒരു റെയിൽവേ ഗേറ്റിൽ ഗേറ്റ് അടച്ച് കിടക്കുന്നപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ കാണുന്നത് കേട്ടോ. ഒരു സൈഡ് ഫ്രീ ആയി കിട്ടേക്കുന്നത് കേട്ടോ, ഇത്രയും സൈഡ് ഫ്രീ ആണ്. പക്ഷെ ഓപ്പോസിറ്റ് അങ്ങനെയല്ല കേട്ടോ. ഇവിടെ എല്ലാ എല്ലായ്പ്പോഴും ഇങ്ങനെയല്ല. ഇന്നിപ്പോൾ ഇങ്ങനെ പറ്റിയ എന്താ, ഇത് കോഴിക്കോടാണ് കേട്ടോ. എല്ലായ്പ്പോഴും ഇവിടെ ഫുള്ള് ഇങ്ങനെ കിടക്കും. ഇന്ന് എന്തോ ഇത്രയും ഫ്രീ ആയിട്ട് കിടക്കുന്നു. അത്ഭുതമാണ്, മഹാത്ഭുതം. കേരളത്തിൽ ഇങ്ങനെ സംഭവിക്കുമോ? നമ്മൾ ഒരുപാട് മാറിയ കേട്ടോ. അപ്പം ഇപ്പം നമ്മൾ ശ്രീ സീബ്ര ലൈനിലൊന്നും നമ്മൾ ഒരിക്കലും ഇപ്പം വണ്ടി നിർത്തുന്നില്ല. അപൂർവം ചില ആൾക്കാരെ വണ്ടി കയറ്റി നിർത്തുന്നുള്ളൂ. കോഴിക്കോട് ഇവിടെ പലയിടത്തും വണ്ടി നിർത്തുന്നില്ല. സീബ്ര ലൈനിലെല്ലാം മാറ്റിയാണ് വണ്ടി നിർത്തുന്നത്, സിഗ്നലിലൊക്കെ. അങ്ങനെ നമ്മൾ ഒരുപാട് പതിയെ പതിയെ മാറി വരുന്നു. ഇത് നല്ലൊരു ഇതാണ്. വണ്ടി ഇല്ലാത്തതുകൊണ്ടൊന്നുമല്ല കേട്ടോ, ബാക്കിൽ വണ്ടി കിടപ്പുണ്ട്. പക്ഷേ ഇപ്പം വരുന്ന ആൾക്കാർ ഇങ്ങോട്ട് കൊണ്ടുവരുന്നു, കൊണ്ടുവരുന്നവർ ഒതുക്കി നിർത്തുന്നില്ല. എല്ലാവരും പതിയെ മാറി വരുന്നേ ഉള്ളൂ കേട്ടോ. എന്തായാലും നല്ലൊരു കാര്യമാണ്, സന്തോഷം തോന്നുന്നുണ്ട്. എല്ലാവരും അനുസരിക്കുന്നില്ല, അനുസരിച്ച് വരും, ഉടനെ മാറും. ഇങ്ങനെ നിർത്തി കഴിഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ നല്ല കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ക്രോസ് ചെയ്ത് പോവാം. ഇതിപ്പം ഇവിടെയും ഫുള്ളാ അവിടെയും ഫുള്ളായിട്ട് കുറച്ച് നേരം ഭയങ്കര ഞെരുക്കായിരിക്കും. നമുക്ക് പെട്ടെന്ന് പോകാൻ സാധിക്കാത്തത് വരും. എല്ലാവരും വിചാരിക്കുന്നു ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് പോകുന്നു, പെട്ടെന്ന് പോകാൻ പറ്റത്തില്ല. രാത്രി ഒമ്പത് പത്തൊമ്പതായി കേട്ടോ, ഒമ്പത് ഇരുപതാവാൻ പോകുന്നു. ഇപ്പം നമുക്ക് ടോട്ടല് പത്ത് മണി വരെ ആണുള്ളത്. ടോട്ടൽ പത്തൊമ്പത് ഓർഡർ ആയിട്ടുണ്ട് കേട്ടോ. തൊള്ളായിരത്തി അറുപത്തെട്ട് രൂപ. എല്ലാം ചെറിയ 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 ഓർഡറുകളായിരുന്നു. ഇപ്പം ഞാൻ റൂമിൻ്റെ അടുത്താണ് എത്തിയിരിക്കുന്നത്. നേരെ വേറെ റൂമാണ്. ഇവിടെയാണ് പത്തൊമ്പതാമത്തെ ഓർഡർ അടിച്ചത്. അങ്ങ് ദൂരെ നിന്ന് അടിച്ച ഏഴ് കിലോമീറ്റർ കറക്റ്റ് റൂമിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. ഇനി ഓർഡർ അടിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് ആ പോകേണ്ടി വരും. എന്തായാലും ഒമ്പത് ഇരുപതായതേ ഉള്ളൂ. ഒമ്പത് നാൽപ്പത്തി അല്ല അമ്പത്തൊന്ന് വരെ നിൽക്കേണ്ടി വരും, നിൽക്കണം. അപ്പോൾ ഇന്ന് ഇത്രയാണ്. ഇനിയൊരു തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഫുൾ ഇൻസെൻറ്റീവ് കിട്ടിയതിനെ കൊണ്ട് തന്നെ ഇനി ഒരു നൂറ് രൂപയും കൂടെ കയറാനുണ്ട്. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് മുന്നൂറ്റി എഴുപത്തഞ്ചാണ് ഫുൾ ഇൻസെൻറ്റീവ് ശനിയാഴ്ച. അപ്പോൾ ഇനി നൂറ് രൂപ കൂടെ കയറാനുണ്ട്. അപ്പോൾ ആയിരത്തി അറുപത്തെട്ട് രൂപയാണ്. ശോകമാണ് കേട്ടോ, കട്ട ശോകമാണ്. ഇന്നലെ എത്ര രൂപ കിട്ടിയെന്ന് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇന്നലെ ആയിരത്തി ഇരുന്നൂറ്റി ആറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ഇതേ പത്തൊമ്പത് ഇന്നലെ ഇതേ പത്തൊമ്പത് ഓർഡറാണ്. നിങ്ങൾ നോക്ക്, നിങ്ങൾ നോക്ക് വ്യത്യാസം. ഇന്ന് ഇന്ന് തൊള്ളായിരത്തി അറുപത് അല്ല ആയിരത്തി അറുപത്തെട്ട്, നൂറ് രൂപയും കൂടെ കിട്ടും. ആയിരത്തി അറുപത്തെട്ട്. ഇന്നലെ ആയിരത്തി ഇരുന്നൂറ്റി ആറ് രൂപ. മെനങ്ങാന്ന് ആഹാ, ഓർഡർ അടിച്ച് നമ്മളെ ലാസ്റ്റ് ഓർഡറാണ്. മലബാർ ഹോട്ടലോ അപ്പുറത്തുള്ള ഹോട്ടലാണ്. നമ്മൾ ഇരുപതാമത്തെ ഓർഡർ എടുക്കുന്നത് കണ്ടോ ഇവിടെയാണ്, ഈ മലബാർ മലബാർ ഹോട്ടലിലാണ്. ഈ ആസ്റ്റർ മിംസ്, ഞാൻ ചിലപ്പോഴൊക്കെ ആസ്റ്റർ എയിംസ് എന്നാണ് പറയുന്നത്. ആസ്റ്റർ മിംസിൻ്റെ ഓപ്പോസിറ്റാണ് ഈ ഹോട്ടലുള്ളത്. ഞാൻ രാവിലെ ഇന്ന് രാവിലെ ഇവിടെ ഒരു ഓർഡർ ഉണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈം രാവിലെയാണ് ഇവിടെ വന്നെടുക്കുന്നത്. ഞാൻ കണ്ട് മലബാർ റെസ്റ്റോറൻറ്റ് എഴുതിയേക്കുന്ന നേരെ ഇവിടെ കയറിപ്പോയി. പക്ഷേ ഇത് റൂംസാണ് കേട്ടോ, റൂംസ് ആൻഡ് റെസ്റ്റോറൻറ്റ് അപ്പുറത്താണ്. അതാണ് ഇത്. ഇതെല്ലാം മലബാറിൻ്റെ, Malabar pharmacy, Malabar room, Malabar hotel, മലബാറിൻ്റെ കുറേ ഇതുണ്ട് കേട്ടോ. ഇവിടെ ഈ ആസ്റ്റർ മിംസിൽ അറബികൾ ഒരുപാട് പേര് ചികിത്സയ്ക്ക് വരുന്ന ഹോസ്പിറ്റലാണെന്ന് തോന്നുന്നല്ലേ. പക്ഷെ ഇവിടെ കുറേ അറബികളെ കാണാം. എപ്പം വന്നാലും കൂടുതൽ ഒമാനികളൊക്കെ മിക്കുള്ളപ്പോഴും ഇവിടെ കാണാം. ഇത് ഹോട്ടലിൽ അപ്പുറമൊക്കെ അറബികളെ ഒരുപാട് കാണുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഹോട്ടലിലൊക്കെ പേരൊക്കെ കാണാം. ഉർഫ പേര് പേരൊക്കെ അറബിയിൽ എഴുതി വെച്ചിരിക്കുന്ന കാണാൻ സാധിക്കും. അതല്ല അറബികളെ കാണാം ഇവിടെ ഒരുപാട്. എനിക്ക് തോന്നുന്നു ഇവിടെ ചികിത്സയ്ക്ക് വരുന്നതായിരിക്കും അല്ലേ? അതറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഭാഗത്ത് ഇത് ലുലു കണ്ടോ, ആ കാണുന്ന ലുലു ആണ്, മിനി ബൈപ്പാസ് ആണിത്. ലുലുവിൻ്റെ അടുത്താണ് ആസ്റ്റർ മിംസ്. ഫുഡ് റെഡി ആകുമെന്ന് നോക്കാം. ഫുഡ് റെഡിയാണല്ലോ, ഞാൻ ഇവിടെ ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മൾ പത്തൊമ്പതാമത്തെ ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. ഇനിയൊരു അഞ്ച് മിനിറ്റും കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ കഴിഞ്ഞ് നമുക്ക് ഓഫാക്കാൻ പറ്റും. നമുക്ക് പിന്നെ ഒരു ഓർഡറും കൂടെ കിട്ടുന്നതും കിട്ടട്ടെ അല്ലേ? നമുക്ക് ഈ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് ഓർഡർ ഡെലിവറി മാർക്ക് ചെയ്താൽ മതിയായിരുന്നു. എന്നിട്ടങ്ങ് ഓഫ്ലൈനൊക്കെ ആക്കിയാൽ മതി. പക്ഷേ ഇന്ന് തീരെ കുറവാണ്. പത്ത് പത്തൊമ്പത് ഓർഡർ കംപ്ലീറ്റ് ചെയ്തിട്ട് ആയിരത്തി ഇരുപത്തിനാലായതേ ഉള്ളൂ. അതായത് നൂറ് രൂപയും കൂടെ വരും. പത്തൊമ്പതല്ല ഇരുപത് ഇരുപത് ഓർഡറായി. ആ ഇരുപത് ഓർഡറായി. ആ ആ അടുത്ത ഓർഡർ അടിച്ച്. ഓ എനിക്കറിയാം എനിക്കറിയാം ഇത് ലോങ് ഒമ്പത് കിലോമീറ്റർ പതിയെ പോയി കൊണ്ട് കൊടു. ആ മൾട്ടി മൾട്ടി. അപ്പോൾ ഗൈസ് ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത് ടോട്ടൽ തുക എത്രയും നമുക്ക് നോക്കാമേ. ഫുൾ ഇൻസെൻറ്റീവ് കയറിയോ എന്ന് നോക്കാം. നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത് മുന്നൂറ്റമ്പത് രൂപ. ഓക്കെ, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ. മുന്നൂറ്റമ്പത് രൂപ ഇൻസെൻറ്റീവ് കയറിയിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. ടോട്ടൽ ഇരുപത്തിരണ്ട് ഓർഡർ കംപ്ലീറ്റ് ചെയ്തു ഇന്ന്. കേട്ടോ കേട്ടോ.
ലെഫ്റ്റ് തിരിഞ്ഞ് പോകണം. പന്ത്രണ്ട് കിലോമീറ്റർ ഇനി റൂമിലേക്കുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കയറണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതേപോലെ ഇനി എവിടെ വർക്ക് ചെയ്യണം എന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യുക. കേരളത്തിൽ ഒന്ന് രണ്ട് സ്ഥലത്ത് തൃശ്ശൂർ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്. ഒരു പക്ഷേ തൃശ്ശൂരോട്ട് പോകണം. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.